നമസ്കാരം. നാല് സെക്കൻഡ്, വെറും ഏഴ് വാക്കുകൾ. പാകിസ്ഥാന്റെ വായടപ്പിച്ച യു എൻ വാച്ച് എക്സിക്യൂട്ടീവ് ഡയറക്ടറുടെ വാക്കുകൾ. ആ വാക്കുകൾ ആദ്യം നമുക്കൊന്ന് കേൾക്കാം.
While we believe in constructive engagement with the civil society organizations and value their inputs, we urge you to ensure that no speaker violates the principles and purposes of the U N Charter and the territorial integrity of sovereign member states. We reject casting unfounded accusations and allegations.
Thank you. Points of order are on procedural issues, uh, not on, on substantive issues. Um, I give the floor back to United Nations Watch for four seconds.
Mister President, Pakistan is another state sponsor of terror.
കേട്ടില്ലേ? പാകിസ്ഥാന്റെ വായടപ്പിച്ചാണ് U N watch executive director ചില കാര്യങ്ങൾ പറഞ്ഞു നിർത്തിയത്. അതും ഏതാനും ചില വാക്കുകളിലൂടെ. ഭീകരതയെക്കുറിച്ച് ഐക്യരാഷ്ട്രസഭയിൽ ചർച്ച നടക്കുന്നതിനിടെ തട്ടിക്കയറിയ പാക് പ്രതിനിധിക്ക് നാല് സെക്കൻഡിൽ വെറും ഏഴ് വാക്കുകളിലാണ് ഹില്ലർ നോയർ മറുപടി നൽകിയത്. കാലങ്ങളായി ഭീകരത സ്പോൺസർ ചെയ്യുന്ന രാജ്യമാണ് പാകിസ്ഥാനെന്ന് ഹില്ലർ നോയർ എടുത്തു പറയുന്നു. ഖത്തറിലെ ഹമാസ് ഭീകര സംഘടനയുടെ ആസ്ഥാനത്തിന് നേരെ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തെക്കുറിച്ചുള്ള ചർച്ചയ്ക്കിടെയാണ് ഹില്ലൽ നോയറിന്റെ വാക്കുകൾ. ഖത്തർ പകൽ മധ്യസ്ഥനായും രാത്രിയിൽ ഭീകരതയെ സ്പോൺസർ ചെയ്യുന്നതായും നോയർ ആരോപിച്ചിട്ടുണ്ട്. പാകിസ്ഥാനിൽ ഒസാമ ബിൻ ലാദനെ വധിച്ചതിനെ നീതി നടപ്പായി എന്ന് പ്രശംസിക്കുമ്പോൾ തീവ്രവാദികളെ ഇല്ലാതാക്കിയതിന് ഇസ്രായേലിനെ കുറ്റപ്പെടുത്തുന്നത് എന്തുകൊണ്ടാണെന്ന് നോയർ ചോദിക്കുകയും ചെയ്തു. പരാമർശത്തിൽ പാക് പ്രതിനിധി ഇടപെട്ട് എതിർപ്പ് പ്രകടിപ്പിച്ചു. തുടർന്ന് ഇനി നാല് സെക്കൻഡ് കൊണ്ട് പ്രസംഗം പൂർത്തിയാക്കണമെന്ന് മനുഷ്യാവകാശ കൗൺസിൽ അധ്യക്ഷൻ നോയറിനോട് പറഞ്ഞു. പിന്നാലെ പാകിസ്ഥാനെ ഭീകരതയുടെ സ്പോൺസർ രാഷ്ട്രമാണെന്ന് വിളിച്ച് നോയർ പ്രസംഗം അവസാനിപ്പിക്കുകയായിരുന്നു. യു എൻ വാച്ച് എക്സിക്യൂട്ടീവ് ഡയറക്ടറായ ഹില്ലൻ നോയർ മനുഷ്യാവകാശങ്ങൾക്കായി വാദിക്കുന്ന അഭിഭാഷകൻ കൂടിയാണ്. ജനീവ ആസ്ഥാനമായുള്ള മനുഷ്യാവകാശ സംഘടനയാണ് യു എൻ വാച്ച്. രണ്ടായിരത്തി ഇരുപതിലാണ് ഐക്യരാഷ്ട്രസഭയുടെ മനുഷ്യാവകാശ കൗൺസിൽ സംഘടനയെ അംഗമാക്കിയത്. അന്ന് നടപടിയെ pakistan വിമർശിച്ചിരുന്നു. അതായത് pakistan എന്താണെന്നും പാകിസ്ഥാനുള്ള മറുപടി എങ്ങനെയാകണമെന്നും കേവലം നാലു മിനിറ്റിൽ പറഞ്ഞു വയ്ക്കുകയായിരുന്നു ഹില്ലൻ നോയർ. കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ ഭീകരവാദത്തെ പ്രൊമോട്ട് ചെയ്യുന്ന രാഷ്ട്രങ്ങളെ തമ്മിലടിപ്പിച്ച് നശിപ്പിക്കാൻ ശ്രമിക്കുന്ന നിനക്കൊക്കെ ഈ വേദിയിൽ ഒന്നും സംസാരിക്കുവാൻ യാതൊരു അർഹതയുമില്ല എന്ന് പറഞ്ഞു വയ്ക്കുകയായിരുന്നു. എന്തായാലും ഹില്ലൻ നോയറുടെ ഈ വാക്കുകൾക്ക്, അല്ലെങ്കിൽ ആ വേദിയിൽ പാകിസ്ഥാനെ അടിച്ചിരുത്തുവാൻ കാണിച്ച ആ മനസ്സിന് അഭിനന്ദനങ്ങൾ കൂടി നൽകുകയാണ് ഈ ഒരു അവസരത്തിൽ. Web desk R P T V.